വ്യാപാരി വ്യവസായി സംഘം കരുനാഗപ്പള്ളി താലൂക്ക് തല ശില്പശാല നടത്തി. കുടുംബമിത്ര, മുദ്രാ ലോൺ വിശകലനം എന്നിവയുമായി ബന്ധപ്പെട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
വ്യാപാരി വ്യവസായി സംഘം കരുനാഗപ്പള്ളി താലൂക്ക് തല ശില്പശാല സംഘടിപ്പിച്ചു. ടൗൺ ക്ലബ്ബിൽ മുദ്ര ലോൺ കുടുംബമിത്രയുമായി ബന്ധപ്പെട്ടായിരുന്നു ശില്പശാല സംഘടിപ്പിച്ചത്. ബിവിവിഎസ് സംസ്ഥാന സംഘടനാ സെക്രട്ടറി രവികുമാർ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് രമണൻ കായിക്കര അധ്യക്ഷത വഹിച്ചു. ഭാരത് കോഫി ഹൗസ് മാനേജിംഗ് ഡയറക്ടർ ജയകുമാർ നെടുമ്പ്രത്ത് കുടുംബമിത്ര അംഗത്വം സ്വീകരിച്ചു. SBI Karunagappally town branch manager Ajith Kumar ML മുദ്ര ലോൺ വിശകലനം ചെയ്തു.
എല്ലാ ആൾക്കാരും ഒരേ കണക്ക് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഒരു കസ്റ്റമർ ഒരു ലോൺ എൻക്വയറി ആയിട്ട് ബ്രാഞ്ചിലേക്ക് വന്നാൽ ധൈര്യസമേതം എനിക്ക് ദീപ്തി മാഡത്തിന്റെ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ മാഡത്തിന്റെ ടീമിലുള്ള നമ്പർ കൊടുക്കാം. അപ്പോൾ ചിലർ ആദ്യമേ ചോദിക്കും, വ്യവസായ വകുപ്പിലേക്കൊക്കെ പോയാൽ ഒത്തിരി ഡിലേ ആവത്തില്ലേ? ഇതാണ് വ്യവസായ വകുപ്പിൽ ചെല്ലുമ്പോൾ ചോദിക്കുമായിരിക്കും, ബാങ്കിലേക്ക് പോയാൽ ഒത്തിരി ഡിലേ ആവത്തില്ലേ? അങ്ങനെയൊക്കെ ഡിലേ ഒക്കെ ഉണ്ടായിരുന്നു പണ്ട് ബാങ്കിലൊക്കെ. അപ്പോൾ ഞാൻ വ്യവസായ വകുപ്പിൽ പറയും, ഇപ്പൊ നിങ്ങളൊരു ചാർട്ടേഡ് അക്കൗണ്ട് എടുത്ത് പോയി പ്രൊജക്ട് റിപ്പോർട്ട് ചെയ്യുന്നതിനെക്കാട്ടിയും ഫാസ്റ്റായിട്ട് വ്യവസായ വകുപ്പ് ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇതിപ്പോ എല്ലാവരും ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അതേപോലെ ഈ എക്കോസിസ്റ്റത്തിൽ എല്ലാവരും ഒരേ കണക്ക് ചെയ്തിരിക്കുകയാണ്. അതിൽ ബാങ്കിന്റെ ഭാഗമായി നിങ്ങളോട് സഹകരിക്കാൻ കഴിഞ്ഞതിനുള്ള നന്ദി ഞാൻ ആദ്യമേ അറിയിക്കുന്നു. ഒരുപാട് കച്ചവടക്കാരിലേക്ക് നമുക്ക് ഓൾറെഡി എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉറപ്പായും ഈ ഒരു സെമിനാറോട് കൂടി നിങ്ങളിലേക്കും കുറെ കച്ചവടക്കാരിലേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ തിരക്കിനിടയിലും വന്നിരിക്കുന്നത്. ബാങ്കിന്റെ സൈഡിൽ നിന്നുള്ള ഈ സബ്സിഡിയും ഏത് തരത്തിലുള്ള എത്ര എമൗണ്ട് സബ്സിഡി കിട്ടുമെന്നുള്ളതും ഏതൊക്കെ സംരംഭങ്ങളാണ് അതിനകത്ത് ഉൾപ്പെടുന്നതൊക്കെ മാഡം വിശദമായി സംസാരിക്കും. പക്ഷെ പൊതുവേ ഒരു കച്ചവടക്കാരൻ നിലയിൽ അല്ലെങ്കിൽ ലോൺ എടുക്കുക എന്നുള്ള ആളെന്ന രീതിയിൽ നമ്മുടെ പ്രധാന ഡൗട്ട് ഇത് എങ്ങനെ തുടങ്ങുന്നുള്ളതാണ്. പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ പിന്നെ പറയും. ഇത് എങ്ങനെ തുടങ്ങും, ഒരു ലോൺ വേണം, എന്ത് ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളത്. അപ്പൊ പ്രധാനമായിട്ട് അറിയേണ്ടത് നിങ്ങളൊരു കച്ചവടക്കാരനായിരിക്കണം എന്നുള്ളതാണ്.
വ്യവസായ വകുപ്പ് പദ്ധതികളെക്കുറിച്ച് ജില്ലാ വ്യവസായ വകുപ്പ് ജനറൽ മാനേജർ ശിവകുമാർ അവതരണം നടത്തി. ദീപ്തി, ദിനേശ് മാളിയക്കൽ, ശ്രീജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.